Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും. Malayala Janatha ന്യൂസിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് പൂന്തുറ പോലീസ് സ്റ്റേഷന് മുമ്പിലാണ്. ഇവിടെ MLA Antony രാജുവിന്റെ കീഴിൽ ഒരു ജനകീയ സമിതി രൂപീകരിച്ചിരിക്കുകയാണ്. ടവർ ഇവിടെ വരുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഒരു പ്രതിഷേധ കൂട്ടായ്മയാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഓൾറെഡി പൂന്തുറയിൽ ഈ പൂന്തുറ പരിസരത്ത് അല്ലെങ്കിൽ ഈ പരിസര ഭാഗത്തിന് ഒരു ടവർ ഇവിടെ ഉണ്ട്.
നമ്മുടെ ഈ പരിപാടി ഇവിടെ അവസാനിക്കുമ്പോൾ ഒത്തിരി പേർക്ക് ഈ പരിപാടിയിൽ പങ്കെടുത്ത ഒരുപാട് പേർക്ക് നമുക്ക് നന്ദി പറയാനുണ്ട്.
പകരം വീണ്ടും ടവർ വരുന്നു എന്നാണ് അറിയാൻ സാധിച്ചത്. എന്നാൽ ഇതിന്റെ ഉദ്ഘാടനം MLA Antony രാജുവാണ് നിർവഹിച്ചത്. നമുക്ക് ലൈവിലേക്കൊന്ന് പോകാം.
ബഹുമാനിയായ ഈ സ്കൂളിന്റെ മാനേജർ യാസ്മിൻ ടീച്ചർ മാഡം, അതുപോലെ തന്നെ ഇവിടുത്തെ അധ്യാപികമാർ, ഒരുപാട് പേർ, നമ്മുടെ പേര് ഇവിടെ മുൻപന്തിയിൽ വരാൻ വേണ്ടി ആഗ്രഹിക്കാത്ത ഒരുപാട്.
ഒരുപാട് പ്രതിനിധികൾ ഇവിടെ എത്തിയിട്ടുണ്ടെന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. അതിന് ഒരുപാട് ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ടെന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചത്.
ശ്രീ പൂന്തുറ ജെയ്സൺ ഇവിടെയുണ്ട്, ശ്രീ രാജു സാറുണ്ട്, അതുപോലെ ശ്രീ മെഹബൂബുണ്ട്, അതുപോലെ അജയൻ, ഈ വേദിയിൽ ഒരുപാട് പേർ. ശ്രീ ഇവിടെ നമ്മുടെ PTA പ്രസിഡന്റായിരുന്ന ശ്രീ യൂസഫ്, അദ്ദേഹമൊക്കെ നമ്മുടെ ഈ പരിപാടിക്ക് വേണ്ടി നമുക്ക് ഒരുപാട് സഹായ സഹകരണങ്ങൾ നമുക്ക് ചെയ്തു തന്നവരാണ്. അവരൊക്കെ ഈ വേദിയിലുണ്ട്. അതുപോലെ എല്ലാവർക്കും ഞാൻ ഒരിക്കൽ കൂടി നന്ദി പറയുകയാണ്. പ്രധാനമായിട്ടും ഇവിടുത്തെ കുടുംബശ്രീയുടെ പ്രവർത്തകർ, ഇവിടുത്തെ ഹരിതകർമ്മസേനയുടെ പ്രവർത്തകർ, ഈ നാട്ടിലെ നമ്മുടെ അമ്മമാർ, സഹോദരിമാർ എല്ലാവരും ഈ പരിപാടിയിൽ പങ്കെടുത്തവരാണ്. ഒരു ആശംസകൾ അർപ്പിക്കാൻ വേണ്ടി SDPIയുടെ നമ്മുടെ ഇവിടുത്തെ നേതാവ് ശ്രീ സജീവിനെ ക്ഷണിക്കുകയാണ്.
നമ്മൾ ഒരു സൈഡിൽ ഒരു കൂട്ടം ആൾക്കാർ സമരം ചെയ്യുമ്പോൾ ഒരു കൂട്ടം ആൾക്കാർ ഇത് വരണേ എന്ന് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് പേര് നമ്മുടെ പുറകിലുണ്ട്. കാരണം നമുക്ക് രാത്രികളിൽ ഇതുവഴി സഞ്ചരിക്കുമ്പോൾ അറിയാം, ചെറുപ്പക്കാരായ 10ഉം 15ഉം 16ഉം വയസ്സായ മക്കൾ ഉറങ്ങാതെ മൊബൈലിന് സ്പീഡ് കിട്ടാൻ വേണ്ടി എവിടെയോടോ ടവറുള്ളത് അതിൻ്റെ അടുത്തേക്ക് ഓടിപ്പോയിരുന്ന് അവരിങ്ങനെ കാണുന്ന ആസ്വദിക്കുക. നമ്മളതൊന്നും ശ്രദ്ധിക്കുന്നില്ല. പക്ഷേ നമുക്കറിയാം, നമ്മുടെ നാട്ടില് എൻ്റെ അടുത്ത് കൗൺസിലർ കഴിഞ്ഞ ദിവസം പറഞ്ഞു, നമ്മുടെ നാട്ടില് ഈ ടവർ ഇരിക്കുന്ന ഇതിന്റെ റേഡിയേഷൻ ഏകദേശം 1.5 കിലോമീറ്റർ ചുറ്റളവാണ് നിലവിലിരിക്കുന്നതിൻ്റെ. ആ ഭാഗത്ത് ഏകദേശം ഒരുപാട് 10-40ഓളം പേർക്ക് ക്യാൻസർ രോഗം ബാധിച്ചിട്ടുണ്ട് എന്നതാണ്. നമ്മളിതാരും ശ്രദ്ധിക്കാതെ, ജനങ്ങളാരും അറിയാതെ പോകുന്നു. നമ്മുടെ നാട്ടിൽ നമുക്കറിയാം, ഇന്ന് ഏറ്റവും കൂടുതൽ ജനങ്ങൾ നമ്മുടെ RCCയിൽ പോയാൽ കാണാം, ക്യാൻസർ പേഷ്യന്റുകൾ കൂടിക്കൊണ്ടിരിക്കുന്നു. ദിവസം ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഒരു ക്യാൻസർ രോഗിക്കെങ്കിലും രക്തം, ബ്ലഡ് ആവശ്യമാണെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളെ പലവരും പല ക്ഷണിക്കാറുണ്ട്. പക്ഷേ നമുക്കിതിന്റെ വിപത്ത് മനസ്സിലാക്കാത്ത ഒരു കൂട്ടമായി ജനങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നു. നമുക്ക് സ്പീഡാണ് ആവശ്യം, അതേ സ്പീഡിൽ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എത്രത്തോളം സ്പീഡ് നമ്മുടെ മൊബൈലിന് കൂട്ടുന്നുവോ അതേ സ്പീഡ് അനുസരിച്ച് നമ്മൾ ഈ ഭൂമിയിൽ നിന്നും പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ ടവർ സ്ഥാപിക്കാൻ ഇവിടെ നിർബന്ധിതരായിക്കൊണ്ടിരിക്കുന്ന ഈ വസ്തുവിന്റെ ഉടമസ്ഥനോട് വിനീതമായി നമുക്ക് പറയുവാനുള്ളത്, സഹോദരൻ, സ്നേഹത്തോടെ സാഹോദര്യത്തോടെ ഞങ്ങൾ പറയുന്നു, നിങ്ങളുടെ ഈ പ്രശ്നം മാറ്റണമെന്നാണ് വിനീതമായി പറയാനുള്ളത്. നിങ്ങളുടെ ഈ ടവർ നിർമ്മാണം നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ സ്നേഹത്തോടെ മാന്യതയോടെ ഈ ആ സ്ഥലത്ത് നിന്ന് നിങ്ങൾ മാറ്റി എന്റെ നാട്ടിലെ ജനങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകാതെ ഇരിക്കുവാൻ ഞാനിത് മാറ്റുന്നു, ഇതിന്ന് പിന്മാറുന്നു എന്ന് നിങ്ങൾ സ്വയം തീരുമാനമെടുക്കുക. അല്ലാത്ത പക്ഷം ഈ ടവർ ഇവിടെ സ്ഥാപിക്കാനാണ് ഈ സഹോദരൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞിരിക്കുന്നതല്ല, ഈ ഇരിക്കുന്നതിനേക്കാൾ അപ്പുറം ഈ സമരത്തിന്റെയും ഭാവവും രൂപവും മാറുകയും ഒടുവിൽ ഇത് സ്ഥാപിക്കാൻ കഴിയാത്തക്ക വിധം ഞങ്ങൾ ഇവിടെ മനുഷ്യ ചങ്ങലകൾ തീർത്തുകൊണ്ട് ഈ പ്രദേശത്തെ ജനങ്ങളെ സംരക്ഷിക്കാൻ ഞങ്ങൾ തയ്യാറാകും. അതാണ് എനിക്ക് ഈ ഇത് ഉണ്ടാക്കാൻ, ഇത് വെക്കാൻ തീരുമാനിച്ചിരിക്കുന്ന ആ വ്യക്തിയോട് പറയാനുള്ളത്.
ഒരിക്കൽ കൂടി നന്ദി പറയുകയാണ്. ഇതിന് നന്ദി ആശംസിക്കാൻ വേണ്ടി നമ്മുടെ കുടുംബശ്രീയുടെ ഇവിടുത്തെ ചെയർപേഴ്സൺ ശ്രീ റമീലായെ ക്ഷണിക്കുകയാണ്.
ബഹുമാനപ്പെട്ട നമ്മുടെ വാർഡ് കൗൺസിലർ എസ് ബഷീർ, നമ്മുടെ മുൻ കൗൺസിലർ സുരേഷ് കുമാർ അവർ, മറ്റ് വിശിഷ്ട സാംസ്കാരിക സംഘടനാ നേതാക്കളെ, സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, നമ്മുടെ ഈ ടവറിനെതിരെ ജനകീയ കൂട്ടായ്മയിൽ പങ്കെടുത്ത മുഴുവൻ അംഗങ്ങൾക്കും എൻ്റെ പേരിലും ഈ വാർഡിൻ്റെ പേരിലും ജനകീയ സമിതിയുടെ പേരിൽ ഞാൻ ഹാർദമായി നന്ദി അറിയിച്ചുകൊള്ളുന്നു.
ഈ പരിപാടി ഇവിടെ അവസാനിക്കും.
എന്തായാലും ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത് MLA Antony രാജുവാണ്. അതിന് ചുക്കാൻ പിടിച്ചത് മണിക്കുളാകം വാർഡ് കൗൺസിലർ ബഷീർ സാഹിബാണ്. നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കേണ്ടത് എങ്ങനെയാണ് ഈ ഒരു ധർണ ഇപ്പോൾ അവസാനിച്ചു കഴിഞ്ഞു, ഇനി ഇതുമായി ബന്ധപ്പെട്ട് കാരണം ഇപ്പോൾ തന്നെ ഒരു ടവർ ഓൾറെഡി ഇവിടെ ഉണ്ട്. അതിന്റെ തിക്തഫലങ്ങൾ ഇവിടെയുള്ള ജനങ്ങൾ, പ്രദേശവാസികൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഒരു ഭാഗത്ത് ഇന്നത്തെ ആധുനിക കാലഘട്ടം ഈ പറഞ്ഞ പോലെ മൊബൈലിന്റെയും മറ്റ് ഇന്റർനെറ്റിന്റെയൊക്കെ സംവിധാനത്തിലൂടെ മാത്രം മുന്നോട്ട് പോകുന്നതാണ്. പക്ഷേ ഈ ഒരു തടസ്സം സൃഷ്ടിക്കുമ്പോൾ എന്തൊരു മെസ്സേജാണ് സത്യത്തിൽ ഇവിടെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്?
ഞങ്ങൾ ഈ സമരം ഇവിടെ നടത്തുന്നത് പോലും ആദ്യം നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ, അതായത് കളക്ടർ ഉൾപ്പെടെയുള്ള ബഹുമാന്യരായ നമ്മുടെ ഉദ്യോഗസ്ഥ വൃന്ദത്തിനടുത്ത് ഈ പരാതിയുമായി ഞങ്ങൾ പോയതാണ്. പക്ഷെ അവർ നിസ്സഹാരായി. അവർ പറയുന്നത് നമുക്ക് ഈ പരിപാടിക്ക് നമുക്ക് നിങ്ങൾക്ക് ഈ ടവർ നിർമ്മിക്കുന്നതിന് ഞങ്ങൾക്ക് എതിർക്കാൻ പറ്റത്തില്ല എന്നുള്ളൊരവസ്ഥ വന്നു. അപ്പോഴാണ് ഞങ്ങളുടെ ഈ ഒരു കൂട്ടായ്മ ഈ ഒരു കാര്യം ആലോചിച്ചത്. ഇതിനകത്ത് മനസ്സിലാക്കേണ്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ഈ ടവർ, പുതിയ ടവർ വരുന്നത് 17.5 വർഷം കൊണ്ട് ഇവിടെ ഇരിക്കുന്ന ഒരു ടവറിനോടൊപ്പം ചേർന്നാണ് വീണ്ടും 2 ടവർ വരുന്നത്. ഈ 17 വർഷം ഒരു ടവർ അവിടെ നിർമ്മിച്ചിട്ട് അതിനൊരു മെയിൻ്റനൻസ് പോലും ഇതുവരെ ചെയ്യാൻ അതിൻ്റെ കമ്പനിക്കാർ തയ്യാറായിട്ടില്ല. അതിനടുത്തേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ നമുക്കറിയാൻ കഴിയുന്നത് വളരെ ഭയങ്കരമായ ശബ്ദമാണ് അതിൽ നിന്ന് വരുന്നത്. അതിന് തൊട്ടടുത്തുള്ള ഓരോ വീടും മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം 3 മീറ്ററും 5 മീറ്ററും 10 മീറ്ററും ചുറ്റളവിലാണ് വീടുകളിരിക്കുന്നത്. ഞങ്ങൾ അര കിലോമീറ്റർ അകലത്തിലിരിക്കുന്ന ടവറിന് വേണ്ടിയല്ല ഞങ്ങൾ സമരം ചെയ്യുന്നത്. ഞങ്ങൾ ചെയ്യുന്ന സമരം എന്ന് പറയുന്നത് വെറും 5 മീറ്റർ അല്ലെങ്കിൽ 3 മീറ്റർ അകലത്തിലിരിക്കുന്ന ടവറാണ്. അവിടെ ഇനി വരാൻ പോകുന്ന ടവറിനെതിരെയാണ് സമരം ചെയ്യുന്നത്. ഞങ്ങൾ സമരം ചെയ്ത് 17 കൊല്ലത്തിന് മുമ്പ് ഇവിടെ കൊണ്ടുവച്ച ടവറിനെതിരായിട്ടുമല്ല. ഞങ്ങൾ ചെയ്യുന്നത് ഇനി വരാൻ പോകുന്ന ടവർ അത് ഈ നാട്ടിൽ പറ്റില്ല എന്നുള്ള രീതിയിലാണ്. ഒരു കാര്യം മനസ്സിലാക്കണം, ഇതുമായി ബന്ധപ്പെട്ടിറങ്ങുന്ന കമ്പനിയുടെ അധികൃതർ മനസ്സിലാക്കേണ്ട കേസ്, വെറും 20 മീറ്റർ മാത്രം ചുറ്റളവാണ് തൊട്ടടുത്തുള്ള സ്കൂളിലെ കോൺവെന്റ്. 2500ഓളം കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂളാണ് ഈ സ്കൂൾ. ഈ സ്കൂളിനോടും മതിലിനോട് ചേർന്നിട്ടാണ് ഈ ടവർ വരുന്നത്. ഈ സ്കൂളിൽ നിന്നും ഒരു 50 മീറ്ററെങ്കിലും വ്യത്യാസം ഞങ്ങൾ പറയത്തില്ല. പക്ഷേ പറയുന്ന നഴ്സറി കുട്ടികളുടെ പഠിക്കുന്ന ആ ബിൽഡിങ്ങിനോട് ജസ്റ്റ് വെറും 10-10 മീറ്ററാണ് ഈ ടവർ, പുതിയ ടവർ വരുന്നതിൻ്റെ അകലം എന്ന് പറയുന്നത് അതാണ്. അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്യണം? ഞങ്ങളുടെയൊക്കെ മക്കളുടെ മക്കൾ അല്ലെങ്കിൽ ഞങ്ങളുടെയൊക്കെ കുഞ്ഞു മക്കൾക്ക് ആരോഗ്യത്തോടു കൂടി ഈ നാട്ടിൽ ജീവിക്കണമെന്നുണ്ടെങ്കിൽ ജീവിക്കണമെന്നുണ്ടെങ്കിൽ അവരുടെ ആരോഗ്യം ഞങ്ങൾക്കൊരു പ്രശ്നം തന്നെയാണ്.
തീർച്ചയായും.
അതിനുവേണ്ടി ഞങ്ങൾ എത്തേണ്ടിടത്തല്ല ഞങ്ങൾ ചെന്ന് മുട്ടി വിളിച്ചു, ഞങ്ങൾക്കതിനൊരു മറുപടി കിട്ടിയില്ല. അങ്ങനെയാണ് ഒരു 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 പ്രയാസത്തോടു കൂടി, വളരെ വേദനയോട് കൂടി ഞങ്ങൾ ഇങ്ങനെ ഒരു കൂട്ടായ്മ സംഘടിപ്പിക്കേണ്ടി വന്നത്. അത് ഞങ്ങൾ നോക്കും, അങ്ങേയറ്റം നോക്കും. ഞങ്ങളൊക്കെ ജീവിച്ചിരിക്കുമ്പോൾ ഈ നാട്ടിൽ ഇങ്ങനെ ഒരെണ്ണം വരാൻ ഇനി ഞങ്ങൾ അനുവദിക്കത്തില്ല. കാരണം വന്ന ടവറിന്റെ ആ അനുഭവം ഇന്ന് കയറി ജീവിക്കുന്നവരാണ് ഇതിന് ചുറ്റുവട്ടത്തുള്ളവർ. ഇതറിയാം, ക്യാൻസർ രോഗി എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ മേഖലയിൽ ഏറ്റവും അധികമുള്ളത് ഈ പ്രദേശത്താണ്. അതൊക്കെ ഒന്ന് വന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ നമുക്കറിയാൻ കഴിയും. അതിനെതിരെ ഞങ്ങൾ ഇനിയും ശ്രദ്ധിക്കും, അതിനെതിരെ ഞങ്ങൾ സമരം ചെയ്യും. ഇനി അത് ഇവിടെ കൊണ്ടുവരുവാൻ വേണ്ടി ഞങ്ങൾ അനുവദിക്കില്ല എന്ന് തന്നെ പറയുകയാണ്.
എങ്ങനെയാണ് ഇപ്പോഴത്തെ ഈ ഒരു സമരത്തിലെ ഒരു പരിഹാരം കണ്ടില്ല എങ്കിൽ, അഥവാ അവർ ഈ ടവറുമായി നിർമ്മാണവുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ ഒരു കൂട്ടായ്മ എന്ത് പദ്ധതിയുമായി മുന്നോട്ട് പോകാനാണ് തീരുമാനം?
ഇതിൽ ബഹുമാനായ MLA പറഞ്ഞൊരു കാര്യം ഒരു വളരെ ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യമാണ്. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, തീർച്ചയായിട്ടും നമ്മോടൊപ്പം നിന്നുകൊണ്ട് ഇതിന്റെ എത്തിക്കേണ്ട അധികാര കേന്ദ്രങ്ങളിലൊക്കെ ഈ ഒരു കാര്യം, ഈ ഒരു പ്രയാസം ഈ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു നാട്ടിൽ കൊണ്ടുവരാൻ പാടില്ല. കാരണം ഏറ്റവും അധികം ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു മേഖലയാണ് ഈ സ്കൂളുണ്ട്. അതിലുപരി ഈ ജനങ്ങൾ ഇത്രയധികം തിങ്ങിപ്പാർക്കുന്ന ഈ മേഖലയിൽ ഈ നാട്ടിലില്ലാത്ത ഒരാൾ അദ്ദേഹം എവിടെയോ ജീവിച്ചിട്ട് ഈ സ്ഥലം വാടക കമ്പനി കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനോട് അംഗീകരിക്കാൻ പറ്റത്തില്ല. MLAയുടെ നേതൃത്വത്തിൽ, കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ ഞങ്ങൾ ഇതിന് മുന്നോട്ട് പോകും. ഇതിലേതറ്റം വരെ പോകാൻ പറ്റുമോ അവിടെയൊക്കെ ഞങ്ങൾ പോയി സമരം ചെയ്യുന്ന ചെറുത്തിരിക്കും, അക്കാര്യത്തിൽ സംശയമില്ല.
Okay, thank you. അപ്പോൾ ഇതാണ് ഇത് സംഘടിപ്പിച്ച ബഷീർ പറയാനുള്ളത്. അഥവാ ഈ ഒരു സമരം നേരത്തെ തന്നെ വർഷങ്ങളായി ഇവിടെ ഉള്ള ഒരു ടവർ ഓൾറെഡി ഉണ്ട്. അതിന്റെ തിക്തഫലങ്ങൾ ഇവിടെയുള്ള ആളുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ നിൽക്കുന്നത് തന്നെ ഈ ഒരു സ്കൂളിന്റെ മുമ്പിലാണ്, സെന്റ് ഫിലോമിന സ്കൂൾ. ഇവിടെ ധാരാളം കുട്ടികൾ പഠിക്കുന്നുണ്ട്, അതോടൊപ്പം ഗവൺമെന്റ് ഉണ്ട്. ഇതിന്റെയൊക്കെ ഈ ഒരു പാർശ്വഫലങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും രണ്ട് ടവറിനും കൂടി അനുവാദം വേണമെന്നുള്ള നിലയ്ക്ക് ഒരു സ്ഥലം വാങ്ങിക്കുന്നത്. ഇതിനെതിരെയാണ് ഈ ഒരു ജനകീയ കൂട്ടായ്മ സംഘടിപ്പിച്ചുകൊണ്ട് ഇതിലെ വാർഡിലെ കൗൺസിലർമാരും മറ്റുമെല്ലാം എത്തിയത്. MLA Antony Rajan പറഞ്ഞു. എന്തായാലും ഇതിനൊരു പരിഹാരം കണ്ടില്ല എങ്കിൽ ശക്തമായ സമരമുഖങ്ങളുമായി മുന്നോട്ട് പോകും എന്നാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ സാധിച്ചത്. എന്തായാലും ആധുനിക കാലഘട്ടം ഈ പറയുന്നത് പോലെ ഇന്റർനെറ്റ് യുഗത്തിലാണ്, IT മേഖലയിലാണ്. പക്ഷേ അതിനൊക്കെ നെറ്റ് സംവിധാനം വേണം. പക്ഷേ അതൊക്കെ ഒരു ജനപാർശ്വമുള്ള അഥവാ കൂടുതൽ ജനസാന്ദ്രത ഉള്ള പ്രദേശത്തേക്ക് സ്ഥാപിച്ചാൽ ഉണ്ടാകുന്ന തിക്തഫലങ്ങൾ ദൂരവ്യാപകമായ അസുഖങ്ങളെ വിളിച്ചു വരുത്തലാണ്. എങ്കിൽ അത് കണ്ടറിഞ്ഞ് വേണം ശാസ്ത്രീയമായി തന്നെ ഇതിനെ നടപ്പിൽ വരുത്താനെന്നാണ് Malayala Janatha News പറയാനുള്ളത്. എന്തായാലും എന്താണ് ഇനി അടുത്ത സർക്കാർ തീരുമാനിക്കുക, ഈ ഉടമസ്ഥാവകാശമുള്ള ആളുകൾ തീരുമാനിക്കുക, ടവർ തീരുമാനിക്കുക, നമുക്ക് കാത്തിരുന്ന് കാണേണ്ടതുണ്ട്. നേരത്തെ തന്നെ ഇവിടെ പാർവതി പുത്തനാറുമായി ബന്ധപ്പെട്ടുള്ള ഒരു സമരസമിതി ഇവിടെ രൂപീകരിച്ചു. അവരെല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ടാണ് ഈ ഒരു പരിപാടിക്ക് ഇവിടെ ഒരു നേതൃത്വം നൽകിയിട്ടുള്ളത്. എന്തായാലും ഇത് ജനങ്ങൾക്ക് ദോഷമാകാത്ത രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സർക്കാർ മുൻകൈ എടുക്കണം, ഉടമസ്ഥാവകാശം മുൻകൈ എടുക്കണമെന്ന് തന്നെയാണ് നമ്മളും ആഗ്രഹിക്കുന്നത്. എന്തായാലും കാത്തിരുന്ന് കാണാം എന്താവും ഇതിന്റെ പര്യവസാനമെന്ന്. മറ്റ് രണ്ട് പ്രതിനിധികൾ അഥവാ പനത്തുറ ബൈജു, അതോടൊപ്പം തന്നെ കടവർ കൊണ്ടുനടത്താനും ചോദിക്കാം. പനത്തുറ ബൈജു, നമ്മുടെ സുരേഷ് കുമാർ മുൻ കൗൺസിലർ, എങ്ങനെയാണ് ഈ ഒരു മുമ്പ് കൗൺസിലർ ആയിരുന്നപ്പോൾ മറ്റും ഉണ്ടായിരുന്ന അതേപോലെ തന്നെ ഇപ്പോൾ ആധുനിക കാലഘട്ടം IT മേഖലയിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെ ഇതൊരു നമുക്ക് പൂർണ്ണമായി ഒഴിവാക്കാൻ സാധിക്കും?
പൂർണ്ണമായി ഒഴിവാക്കണം എന്നുള്ള ഭാഗത്തല്ല ഞങ്ങൾ നിൽക്കുന്നത്. അവിടെ 17 വർഷം മുമ്പ് ജനവാസം കുറവായിരുന്ന സമയത്ത് ഒരു ടവർ സ്ഥാപിച്ചിട്ടുണ്ട്. ആ ടവറിന്റെ മെയിൻ്റനൻസ് പോലും ചെയ്യുന്നില്ല. ഈ കോൺവെന്റിന്റെ ഫ്രണ്ടിൽ മുൻവശത്ത് തന്നെ മറ്റൊരു ടവർ ഇപ്പം തന്നെ നിലവിലുണ്ട്. ഇതിനിടയിലാണ് മീറ്ററുകൾക്ക് മാത്രം വ്യത്യാസത്തിൽ നമ്മുടെ നഴ്സറി സ്കൂളിനോട് ചേർന്ന് മതിലിനോട് ചേർന്നാണ് അടുത്ത 2 ടവറുകൾ സ്ഥാപിക്കുന്നത്. അത് വളരെയേറെ ബുദ്ധിമുട്ട് അവിടെ പഠിക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും അതുപോലെ തന്നെ ഈ മേഖലയിലെ ആളുകൾക്കും ഉണ്ട്. ഉറപ്പായിട്ടും ആ ചുറ്റളവിലുള്ള ആളുകൾ ക്യാൻസർ ബാധിതരാണ്. ക്യാൻസർ ബാധിച്ച് മരിച്ചയാളെ ഒറ്റയ്ക്ക് ശവമടക്കിന് കൊണ്ടുപോകേണ്ടി വന്ന വളരെ വേദനാജനകമായ ഒരു അനുഭവമുള്ള ആളെന്നുള്ള നിലയിൽ ഇനി അത് ആവർത്തിക്കാതിരിക്കാൻ ഈ കൂട്ടായ്മയ്ക്ക് കഴിയണം. ഈ ജനങ്ങളെല്ലാം കൂടി ഒരുമിച്ച് നിന്നുകൊണ്ട് ഇതിനെ ജനകീയമായ ഒരു സമരം വളരെ ഗാന്ധിയമായ മാർഗത്തിലൂടെ, ഗാന്ധിയൻ മാർഗത്തിലൂടെ തന്നെ ഇതിന് ഞങ്ങൾ വഴിയൊരുക്കുന്നു. ദയവായി ഇതിൽ നിന്ന് ബന്ധപ്പെട്ടവർ പിന്മാറണം എന്നാണ് ഞങ്ങൾക്ക് ഈ കൂട്ടായ്മയിൽ പറയാനുള്ളത്. അതോടൊപ്പം തന്നെ ഈ കൂട്ടായ്മ സംഘടിപ്പിക്കുമ്പോൾ ഞങ്ങളെ പോലീസിൽ കേസ് കൊടുക്കാനും അതുവഴി പോലീസുകാർ സംരക്ഷണം കൊടുത്തുകൊണ്ട് ഇവിടെ വരും എന്നുള്ളൊരു പ്രഖ്യാപനമൊക്കെ വന്നു കഴിഞ്ഞു. ഇതിൻ്റെ തൊട്ടടുത്ത് ഈ പ്രദേശത്ത് തന്നെ ഒരു അമ്പലത്തിലെ കോടികൾ വിലയുള്ള ഒരു വിഗ്രഹം മോഷണം പോയിട്ട് ഇവിടുത്തെ പോലീസിനൊരു ചെറുവിരലനക്കാൻ കഴിയാത്ത പോലീസാണ്. നിരപരാധികളായ ആളുകൾ ഇതുവഴി നടന്നു പോയാൽ അവരെ ചെറുത്ത് നിർത്തി പെറ്റിയടിക്കുന്നതിന് മിടുക്കന്മാരായ പോലീസുകാരാണ് ഇന്ന് ഈ കൂട്ടായ്മയ്ക്കെതിരെ കേസെടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ വമ്പൻ കമ്പനിക്ക് സംരക്ഷണം കൊടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് നിൽക്കുന്നത്. ഇത് പ്രതിഷേധാർഹമാണ്. ഇതിൽ നിന്നെല്ലാം ബന്ധപ്പെട്ടവർ പിന്മാറണം എന്ന് വളരെ വിനയത്തോടെ പ്രാർത്ഥനയോടെയാണ് ഞങ്ങൾ ഈ കൂട്ടായ്മയിൽ നിൽക്കുന്നത്. അതിൽ സഹകരിക്കണമെന്നാണ് വിനയപൂർവ്വം അഭ്യർത്ഥിക്കാനുള്ളത്.
പനത്തുറ ബൈജു, എന്താണ് ഇതിനെക്കുറിച്ച് അങ്ങ് പറയാനുള്ളത്? തൊട്ടടുത്തൊരു വാർഡും കൂടിയാണല്ലോ.
ഞാൻ ഈ അപ്പുറത്തെ വാർഡിലെ കൗൺസിലറാണെങ്കിലും ഈ പ്രദേശവുമായ അഭേദ്യമായ ബന്ധവും കുടുംബപരമായ ബന്ധവുമുള്ള ഒരാളാണ്. ആ നിലയ്ക്കാണ് ഇതിൻ്റെ ചെയർമാൻ ശ്രീ SM Basheer എന്നെ ക്ഷണിച്ചപ്പോൾ ഞാനിവിടെ പങ്കെടുത്തത്. വളരെ ഭയാനകമായ ഒരു അവസ്ഥയാണ് ഇവിടെ. 17 വർഷമായി ഇവിടെ സ്ഥിതി ചെയ്യുന്നൊരു ടവറിൽ എല്ലാ കമ്പനികളുടെയും ഇത് സ്ഥാപിച്ചിട്ടുണ്ടെന്നാണ്. ഇവിടെ ഇപ്പോൾ പണ്ടത്തെ പോലെയല്ല, ഓരോ കമ്പനി ഓരോ ടവർ സ്ഥാപിക്കുന്ന സ്ഥിതിയല്ല ഇന്നുള്ളത്. ഇന്ന് ഒരു ടവർ സ്ഥാപിച്ചു കഴിഞ്ഞാൽ എല്ലാ കമ്പനികളുടെയും പിന്നെ ഫ്രീക്വൻസിയുള്ള മെഷീനറി അവിടെ ഫിറ്റ് ചെയ്യാൻ കഴിയുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ എല്ലാ കമ്പനികളുടെയും എല്ലാ കമ്പനികളുടെയും ഫ്രീക്വൻസിയുള്ള മെഷീൻ അവിടെ ഫിറ്റ് ചെയ്തിരിക്കുമ്പോൾ തന്നെ വീണ്ടും ഒരു ടവർ അവിടെ സ്ഥാപിച്ച് ഈ നാട്ടിലെ ജനങ്ങളെ ദ്രോഹിക്കുക. പ്രധാനമായും നിങ്ങൾക്കറിയാം, നമ്മൾ ഇന്ന് കഴിക്കുന്ന ഭക്ഷണം പോലും നമുക്ക് ശുദ്ധമായി കിട്ടാത്തൊരവസ്ഥ. നമ്മൾ നിത്യവും രോഗികളായി മാറുന്നു. മെഡിക്കൽ കോളേജിലും RCCയിലും ശ്രീചിത്രയിലുമൊക്കെ ചെന്ന് നോക്കിയാൽ രോഗികൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഈ നാട്ടിൽ ആശുപത്രികൾ കുമിള പോലെ വളരുന്നു. അപ്പോൾ ഈ നാട്ടിലെ ആളുകൾ ജനങ്ങൾ രോഗികളായി മാറുന്നതിൻ്റെ ഏറ്റവും ഉത്തമ ഉദാഹരണങ്ങളാണത്.
അതിനിടയിലാണ് ഇത് ഇങ്ങനെ ഒരു ഈ ജനവാസ മേഖലയിൽ പ്രത്യേകിച്ച് 2500ഓളം കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂള്, 500ഓളം കുട്ടികൾ പഠിക്കുന്ന ഒരു നഴ്സറി, പിന്നെ നിരവധി ആയിരക്കണക്കിന് ആളുകൾക്ക് പാവങ്ങളായ സാധാരണക്കാർ താമസിക്കുന്ന ഇടതിങ്ങി പാർക്കുന്ന ഒരു പ്രദേശം, ആ പ്രദേശത്ത് തന്നെ ഒരു ടവർ സ്ഥാപിക്കണം എന്ന് നിർബന്ധം പിടിക്കുന്നത് ആ കമ്പനിയുടെ ഒരു തിട്ടൂരമാണ്. അല്ലെങ്കിൽ അതിന് അനുവാദം കൊടുക്കുവാൻ അത് വാടകയ്ക്ക് കൊടുത്തിരിക്കുന്ന ആളുകൾക്ക് ലാഭേച്ഛ മാത്രമാണ്. ലാഭമുണ്ട്, അവർ നമുക്ക് ലാഭം കിട്ടണം. ആരിവിടെ മരിച്ചു വീണാലും ആരിവിടെ രോഗികളായിരുന്നാലും ഇതൊന്നും നമ്മളെ ബാധിക്കുന്ന പ്രശ്നമല്ല. നമുക്ക് പണം കിട്ടണം എന്നുള്ള ഒറ്റ മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് ആ ഉടമ നിൽക്കുന്നു. മറിച്ച് ആ കമ്പനി ഈ നാട്ടുകാരെ മുഴുവൻ ദ്രോഹിച്ചുകൊണ്ട് അങ്ങനെ ഒരു കമ്പനി സ്ഥാപിച്ച് ടവർ ലൊക്കേഷൻ ഉണ്ടാക്കുവാൻ പോകുന്ന പ്രവണത വളരെ തികച്ചും പിന്നെ ജനാധിപത്യ വിരുദ്ധമാണ്, മനുഷ്യത്വരഹിതമാണ്, പിന്നെ മനുഷ്യദ്രോഹകരമായ പ്രവൃത്തിയാണ്. അതിൽ നിന്നും അവർ പിന്മാറണം. കൂടുതൽ സമരങ്ങളിലേക്ക്, കൂടുതൽ ജനകീയ പ്രക്ഷോഭത്തിലേക്ക് ഞങ്ങളെ തള്ളിവിടരുത്. ഞങ്ങളെയൊക്കെ കേസിൽ പ്രതിയാക്കാനാണ് ഉദ്ദേശിച്ചെങ്കിൽ നിരവധി കേസുകളിൽ പ്രതിയായി പാരമ്പര്യമുള്ള ആളുകൾ തന്നെയാണ് ഈ സമരത്തിന് നേതൃത്വം കൊടുക്കുന്നത്. അതിനൊന്നും ഞങ്ങൾക്ക് യാതൊരു മടിയുമില്ല. ഇത് ശക്തമായ സമരത്തിലേക്ക് തന്നെ മുന്നോട്ട് പോകും. ഇതിവിടം വെച്ച് അവസാനിപ്പിച്ച് ഞങ്ങളെ ഈ കൂടുതൽ സമരത്തിലേക്ക് തള്ളിവിടരുതെന്ന് മാത്രമാണ് വിനീതമായി അപേക്ഷിക്കുക.
ഓക്കെ, അത് നമ്മളോടൊപ്പം സെന്റ് ഫിലോമിന സ്കൂളിലെ മുൻ പ്രസിഡന്റും അതോടൊപ്പം തന്നെ യൂത്ത് കോൺഗ്രസിന്റെ പ്രതിനിധിയായ യൂസുഫ് നമ്മളോടൊപ്പം ഉണ്ട്. യൂസുഫ്, എങ്ങനെയാണ് ഇവിടെ ദീർഘകാലം ഒരു പ്രസിഡന്റ് ആയിരുന്നു, അപ്പോഴേക്ക് ഈ ടവർ ഇവിടെ ഉണ്ട്, ഇതിനൊക്കെ ഒരു പ്രശ്നങ്ങളുണ്ട്. പ്രത്യേകിച്ച് പക്ഷേ ഇപ്പോൾ പഠന നിലവാരം ഉയർത്താൻ കൂടുതൽ ഉപയോഗിക്കുന്നത് IT മേഖലയാണ്. അപ്പോൾ അവർക്ക് കൂടുതൽ IT വേണം, അതിനുവേണ്ടി ടവർ വേണമെന്നാണ് അവർ വാദിക്കുന്നത്. സത്യത്തിൽ ഒരു പ്രസിഡന്റ് എന്ന നിലയ്ക്കും ഒരു യൂത്ത് കോൺഗ്രസ് പ്രതിനിധി എന്ന നിലയ്ക്കും എങ്ങനെയാണ് ഇതിനെ കാണുന്നത്?
ഇതിനെ നമുക്ക് വളരെ ഗൗരവമായി തന്നെ കാണേണ്ട വിഷയമാണ്. ഇപ്പോൾ ഇവിടെ താങ്കൾ സൂചിപ്പിച്ച പോലെ തന്നെ ഇവിടെ പഠനവുമായി ബന്ധപ്പെട്ട് ആവശ്യമായ ഒരു ടവർ ഇവിടെ നിലവിൽ തന്നെ ഉൾപ്പെടെയുള്ള ആൾക്കാർ സൂചിപ്പിച്ച പോലെ പ്രവർത്തിക്കുന്നുണ്ട്. അതിനെ മെയിൻ്റനൻസ് ചെയ്യാതെയും പുതിയ ഇത്രയും ഇവിടെ എല്ലാവരും പറഞ്ഞു വരുന്ന 2500ഓളം കുട്ടികൾ പഠിക്കുന്ന നഴ്സറിയിൽ 500ഓളം കുട്ടികൾ പഠിക്കുന്ന ഈ ഒരു പ്രദേശത്ത് ഈ വളരെ ദീർഘവീക്ഷണമില്ലാതെ ഒരു ടവർ സ്ഥാപിച്ചുകൊണ്ട് ഇവിടുത്തെ ആൾക്കാരെ മുഴുവൻ രോഗികളാക്കാമെന്നുള്ള ആ ഒരു വ്യാമോഹം നടക്കില്ല. കാരണം ഞാനൊരു കുട്ടിയുടെ പേരൻ്റാണ്, എൻ്റെ കുട്ടി ഇവിടെ പഠിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ കുട്ടിയുടെ സുരക്ഷിത എൻ്റെ കൂടെ ആവശ്യമാണ്. അപ്പോൾ അത്തരം നീക്കങ്ങൾക്കെതിരെ നമ്മൾ തീർച്ചയായിട്ടും നമ്മളെല്ലാവരും മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നവരാണ്, നമുക്കെല്ലാം മൊബൈൽ ഫോൺ ആവശ്യമുള്ളവർ തന്നെയാണ്. പക്ഷേ നിലവിലുള്ള ഒരു ടവർ ഉള്ള സ്ഥലത്ത് പിന്നെ വീണ്ടും ഒരു ടവർ കൂടെ സ്ഥാപിച്ച് ഇവിടുത്തെ ഇപ്പോൾ ഈ ടവർ സ്ഥാപിക്കുന്ന പ്രദേശത്ത് തന്നെ ഏകദേശം 10ഓളം ക്യാൻസർ പേഷ്യൻറ്റുകൾ ഉണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. തീർച്ചയായിട്ടും കുഞ്ഞുമക്കൾ പഠിക്കുന്ന നഴ്സറിയുടെ അടുത്താണ് ഈ ടവർ പുതിയതായിട്ട് വരാൻ ശ്രമിക്കുന്നത്. അത് ഒരിക്കലും അനുവദിക്കില്ല. ഇവിടുത്തെ ഓരോ കുട്ടിയുടെയും പേരൻസ് ഒരിക്കലും അതിന് അനുവദിക്കില്ല. ഇത് ഒരു പിന്നെ ജനകീയ പ്രക്ഷോഭമോ അല്ലെങ്കിൽ ഒരു സമുദായത്തിൻ്റെ പ്രക്ഷോഭമൊന്നുമല്ല. ഇത് തീർച്ചയായിട്ടും ഇവിടെ പഠിക്കുന്ന ഓരോ കുട്ടികളുടെയും പിന്നെ വികാരമാണ്. ഒരു പേരൻസ് എന്ന നിലയിൽ തന്നെ ഞാൻ അതിനെ പ്രതികരിക്കുന്നു. ഇത്തരം നീക്കങ്ങൾ കമ്പനിക്കാർ നടത്തരുത്. ഇതിനെ സൗജന്യമായ ഇതിന് ഭീമമായ തുക വാങ്ങിച്ച് ഈ സ്ഥലം കൈമാറിയ വ്യക്തിയും കൂടെ ഒന്ന് മനസ്സിലാക്കുക. താങ്കൾക്കും മക്കളുണ്ട്, താങ്കൾക്കും കുടുംബമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരെയും സംരക്ഷിക്കേണ്ടത് നമുക്ക് ആവശ്യമാണ്. എല്ലാവരുടെയും ആരോഗ്യം നമുക്ക് അനിവാര്യമാണ്. അപ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ട് കമ്പനിക്കാർ പ്രവർത്തിക്കണം. ഈ ഒരു സമരം അവർ നടത്തുന്നത് ആരുടെയും ഒരു എതിർക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാണിച്ചു കൂട്ടാൻ വേണ്ടിയിട്ടല്ല. ഇവിടുത്തെ വളർന്നു വരുന്ന മക്കൾ, കുരുന്നു കുട്ടികളുടെ ഭാവി ഓർത്ത് തന്നെയാണ് ഈ ഒരു പ്രതിഷേധ കൂട്ടായ്മ ഇവിടെ സംഘടിപ്പിച്ചത്. അതെന്തായാലും ഒരു പേരൻസ് എന്ന നിലയിൽ ഞാനും പങ്കെടുത്തു. എന്തായാലും ഇതിനെതിരെ ഈ ഒരു ടവർ ഒരു കാരണവശാലും വരാൻ അധികൃതർ അനുവദിക്കരുത്. അത് തീർച്ചയായിട്ടും നിയമപരമായി തന്നെ അതിനെ ഇല്ലാതാക്കുക. കാരണം ഒരു നിലവിൽ ഒരെണ്ണം ഉണ്ടായിട്ട് വീണ്ടും ഒരെണ്ണം കൂടെ കൊണ്ടുവന്ന് ഇവിടെ ഒരു വലിയ ഗുരുതരമായ ആരോഗ്യ പ്രശ്നം ഉണ്ടാക്കുന്നതിന് ഒരിക്കലും യോജിക്കുന്നില്ല.
Okay, thank you. എന്നാൽ ഇതാണ് ഇവിടെ പങ്കെടുത്ത ആളുകൾക്കും മറ്റുമെല്ലാം പറയാനുള്ളത്. ഈ പറഞ്ഞതുപോലെ സത്യത്തിൽ ഈ പറഞ്ഞതുപോലെ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഒരു എതിർപ്പ്, അതോടൊപ്പം തന്നെ ഈ ഒരു സ്വകാര്യ വ്യക്തിയുടെ സ്ഥാപനമാണ്, ആ സ്ഥലമാണ് ഇതിപ്പോൾ ടവറിന് വേണ്ടി എടുക്കുന്നത്. എല്ലാം കിമ്പന്തിയാണ് ഇപ്പോൾ വരുന്നത്. എന്തായാലും ഒരു ആരോഗ്യപരമായ അവസ്ഥ അത് നമ്മുടെ നാടിന് ആവശ്യമാണ്. അതോടൊപ്പം ഉയർന്ന വിദ്യാഭ്യാസം വേണം, അതിന് ഈ പറഞ്ഞ പോലെ IT മേഖലയും വേണം. പക്ഷേ ഒരു ടവർ ഇവിടെ ഉണ്ടായിരിക്കും ഇത്രയും ജനസാന്ദ്രതയുള്ള ഈ തീരപ്രദേശത്ത് വീണ്ടും ടവർ കൊണ്ടുവരുന്നതിന്റെ ദുരുദ്ദേശം മനസ്സിലാക്കേണ്ടതുണ്ട് എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ ഒരു സൂചന ധർണ ഇതെന്തായാലും ഈ ജനകീയ കൂട്ടായ്മ വിജയം കാണുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ആരോഗ്യമാണ് നമുക്ക് പ്രശ്നം. കാരണം ഒരുപാട് IT മേഖല വളരുന്നതല്ല, മറിച്ച് രോഗാതുരമായ ഒരു അവസ്ഥ ഉണ്ടായാൽ പിന്നെ എത്ര തന്നെ ആധുനിക രംഗത്തേക്ക് വളർന്നിട്ടും കാര്യമില്ല. അതുകൊണ്ട് തന്നെ ഉണർന്ന് സർക്കാർ പ്രവർത്തിക്കും എന്ന് തന്നെയാണ് ഇപ്പോഴും മലയാള ജനതാ ന്യൂസിലും പ്രതീക്ഷിക്കുന്നത്. എന്തായാലും മറ്റ് ന്യൂസുമായി നമുക്ക് കാണുന്നവരെ തൽക്കാലം വേണം. നിങ്ങളുടെ കമന്റ്സുകൾ പ്രതീക്ഷിക്കാനും ഈ ഇൻസ്റ്റാഗ്രാം മലയാള ജനതയും അതോടൊപ്പം തന്നെ ഫേസ്ബുക്ക് യൂട്യൂബും നിങ്ങൾ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ കമന്റ്സുകൾ അറിയിക്കണമെന്ന് അഭ്യർത്ഥിച്ചിട്ട് പുതിയ ന്യൂസുമായി കാണുന്നവരെ തൽക്കാലം വിട. ബൈ.